ഹലോ കൂട്ടുകാരെ അപ്പോൾ ഇപ്പോൾ അമല ഷാജി ഒരു സ്റ്റോറി ഇട്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുറേ മെസ്സേജ് പിന്നെ അമല ഷാജി ഫാൻസ് കന്നഡ ഒക്കെ വരുന്നുണ്ട് എനിക്ക് പറയാനുള്ള വെച്ചാൽ ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് ഓക്കെ ഞാനൊരു മൂന്ന് പേരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട് അതിലൊന്ന് അന്ന് അമല ഷാജിയാണ് പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പേഴ്സെൻ്റ് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഞാൻ അവരെ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ ഇവിടെ ഇടാ ഇവര് ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ ബോഡി ഷെയ്ൻ ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പേഴ്സെന്റ് ഷുറാണ് പിന്നെ ഒരിക്കലും ട്രോൾ ചെയ്യുന്ന ഒരാള് ഞാൻ നിങ്ങൾ ട്രോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ട്രോൾ ചെയ്താൽ അത്യാവശ്യം നമ്മൾക്ക് ട്രോൾ വീഡിയോസ് പൊതുവെ ഇടുന്ന ഒരാള് അങ്ങനെ ചോദിച്ചിട്ടാണ് ഇടുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ മേക്ഷ്യൂർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അത് അധികം വൾഗർ ആവാതെ ഒരു മൈൽഡായിട്ടുള്ള രീതിയിൽ ചെയ്യാന്നുള്ളതാണ് അത് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം എന്തുകൊണ്ട് ഞാനത് ചെയ്തപ്പോൾ മാത്രം നിങ്ങൾക്കത് അത്രയും അംഗീകരി കൊണ്ടു അതായത് അമ്പോ ആ എൻ്റെ മോനെ അവൾ ട്രോളി അതാണ് എത്ര പേരാണ് ഇപ്പം അമല ഷാജി റോസ്റ്റർ എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ലോഡ് കണക്കിന് വീഡിയോസ് കാണാൻ പറ്റും ഓക്കെ ഞാൻ ചെയ്തപ്പോൾ മാത്രം അതെന്തുകൊണ്ടാണ് ഡീഗ്രേഡിങ് ആ കോണ്ട ക്രിയേറ്റർ ആയി മാറി എന്ന് എനിക്ക് എനിക്കറിയത്തില്ല ഞാൻ ട്രോൾസ് ചെയ്യുന്ന ഒരാളാണ് അത് അതെൻ്റെ ഒരു സ്റ്റൈലാണ് ഞാൻ അത് ചെയ്തു എക്സ്ട്രീം ലെവൽ ട്രോൾസ് കാണാം അതായത് അയ്യോ എന്തിനു ഇങ്ങനെ ചെയ്യുന്നേ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഞാൻ കണ്ടിട്ടുണ്ട് എനിക്ക് മാത്രം എന്താണ് നിങ്ങൾ അത്രയും തരം തരുന്ന രീതിയിലൊരു കമൻ്റ് ഇട്ടത് ഞാൻ പെണ്ണായത് കൊണ്ടാണോ എന്നുവെച്ചാൽ പെണ്ണായതുകൊണ്ട് ഞാനങ്ങനെ ട്രോൾ ചെയ്യാൻ പാടില്ലായിരുന്നു അതാണോ ആണുങ്ങൾ ചെയ്ത പ്രശ്നമില്ല എന്നാണോ എനിക്കത് മനസ്സിലായില്ല അത്രയും എക്സ്ട്രീം ലെവൽ റോസ്റ്റുകൾക്കൊന്നും നിങ്ങൾ പ്രതികരിക്കാനുണ്ട് ഈ ഒരു വീഡിയോ മാത്രം കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ കയറി ട്രിഗർ ആയതും ഇപ്പോൾ റീസെൻറ്റായിട്ട് നിങ്ങളുടെ പേരിൽ ബന്ധപ്പെട്ട എന്തോ ഒരു സ്കാമിങ് റിലേറ്റഡായിട്ട് എനിക്ക് എനിക്കറിയത്തില്ല ടൺ കണക്കിന് വീഡിയോസ് തമിഴ് വീഡിയോസ് ഇഷ്ടംപോലെ വീഡിയോസ് അതിൽ വെറും നിങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് അതിനൊന്നും നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല ഇപ്പൊ ഈ പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ട് മിനിമം ആറുമാസമായിട്ടുണ്ട് മിനിമം സോ അത്രയും പഴക്കമുള്ള വീഡിയോ ഒക്കെ ആണ് നിങ്ങൾ ഇപ്പോ ഈ ഒരു വർത്തമാനം എന്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞത് ഇതിന്റെ ഇടയിൽ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ നടന്നിരിക്കുന്ന ട്രോളുകള് ട്രോളുകൾ കൂടെ എം മാതെ റോസ്റ്റുകള് അതിനൊന്നും നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല അല്ലേ എന്തെങ്കിലും അവിടെ എനിക്ക് ഈ വക ഇങ്ങനത്തെ പരി ൾക്ക് നിൽക്കുന്ന എനിക്കിഷ്ടമല്ല എനിക്ക് ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സികളും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല ബട്ട് സ്റ്റിൽ എനിക്ക് എൻ്റെ പോയിന്റ് ക്ലിയർ ചെയ്യണം അതുകൊണ്ട് മാത്രം ഞാൻ ഞാനിടുന്നൊരു വീഡിയോ ആണിത് ഗ്രീഷ്മ ബോസ് എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റർ വേറെ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്ററിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന ആ കുട്ടി ഒരു സ്റ്റേറ്റ്മെന്റ് അതിൽ വെച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഓക്കെ പിന്നെ ഇത് ഇനി എടുത്തു വെച്ചിട്ട് പിന്നെയും ഫർദർ പ്രശ്നങ്ങളിലോട്ടൊന്നും പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല ഞാൻ പൊതുവേ ഞാൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇത് എന്താണ് അവരുടെ സൈഡിൽ നിന്ന് അത്രയും ഫേമസ് ആയിട്ടുള്ള രണ്ട് ക്രിയേറ്ററുടെ അമ്മയുടെ സൈഡിൽ നിന്ന് ഇത്രയും മോശമായ ഒരു വാക്ക് വാക്കല്ല വാക്കുകൾ വന്നതുകൊണ്ട് ഞാൻ ഇട്ടൊരു സ്റ്റോറി ആയിരുന്നു അത് ഒക്കെ ഇത് ഇതോടുകൂടി ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്